സിനിമയുമായി ബന്ധപ്പെട്ട് എമേർജ് ചെയ്തു വരുന്ന ചില സത്യങ്ങൾ, അവ മാത്രമാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകരോട് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ലൂസിഫർ എന്ന ഒന്നാം ഭാഗം വിഭാഗീയതയില്ലാതെ മലയാളി സമൂഹം സഹർഷം സ്വാഗതം ചെയ്തെങ്കിൽ എമ്പുരാന്റെ സ്ഥിതി അങ്ങനെ ആവില്ല എന്നാണ് സിനിമ റിലീസ് ചെയ്തതിനു ശേഷം കിട്ടുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
തന്നോട് ആരാണ് മറുനാടാ ഇങ്ങനെ പറഞ്ഞത്? നോക്കുക, ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിലാണ് നമ്മുടെ ലാലേട്ടന്റെ ഒരു പടം വിജയിക്കുന്നത്. അതിൽ ആ പടത്തിൽ വർഗീയത വിടുകയാണ് ശശികലയും മറുനാടനും കൂടി. മറുനാടൻ പറയുന്നത് അതിലെന്തോ വർഗീയത പറഞ്ഞു, അങ്ങനെയൊക്കെയാണ്. നാണമില്ലേ നിങ്ങൾക്ക്? അതായത് സിനിമയെ സിനിമയുടെ രീതിയിലെടുക്കണം, രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തിന്റെ രീതിയിലെടുക്കണം. ഓക്കെ, മറുനാടൻ പറഞ്ഞ അടുത്ത കാര്യം കൂടി നമുക്ക് എടുത്ത് നോക്കാം.
ലൂസിഫർ തികഞ്ഞൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവർക്കും സിനിമ എന്ന അർത്ഥത്തിൽ കണ്ടാസ്വദിക്കാൻ പറ്റുന്ന ഒന്ന്. എന്നാൽ എമ്പുരാൻ ഒരു രാഷ്ട്രീയ സിനിമയാണെന്നും ആ രാഷ്ട്രീയത്തിൽ പക്ഷപാതിത്വമുണ്ടെന്നും ആ പക്ഷപാതിത്വം ഈ സിനിമയുടെ ഭാവിയെ ബാധിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിശക്തമായ പ്രചരണവും അഡ്വാൻസ് ബുക്കിങ്ങും ഒക്കെ ഉള്ളതുകൊണ്ട് സിനിമ കളക്ഷനിൽ തരക്കേടില്ലാത്ത നേട്ടം കൊയ്തേക്കാം. പ്രത്യേകിച്ച് ഏതാണ്ട് ഒരാഴ്ചയോളം സിനിമയുടെ ബുക്കിംഗ് ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ, എന്നാൽ സിനിമയിലെ രാഷ്ട്രീയം വലിയ വിവാദമായിരിക്കുന്നു. ആ സിനിമ ബോധപൂർവം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെയും കേന്ദ്ര സർക്കാരിനെയും RSSനെയും ഒക്കെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തിൽ രചിക്കപ്പെട്ട തിരക്കഥയുടെ ബാക്കി പത്രമാണ് എന്ന തരത്തിൽ വിമർശനം ആരംഭിച്ചു കഴിഞ്ഞു.
നോക്കുക, എന്തൊരു കഷ്ടമാണ് ഇത്. എങ്ങനെയോ മോഹൻലാൽ സാറിന്റെ കഠിനാധ്വാനം കൊണ്ട് ഈ സിനിമ വിജയിക്കുകയാണ്. അപ്പൊ പറയുകയാണ് ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷയ്ക്കും വേണ്ടിയിട്ട് ഇറക്കിയ പടമാണെന്ന്. നാണമില്ലേ നിങ്ങൾക്ക്? പടത്തെ പടത്തിന്റെ രീതിയിൽ കാണുക. ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത് രാഷ്ട്രീയം തന്നെയാണ്. ഗുജറാത്ത് കലാപത്തിന് കാരണമായ ഗോദ്രയിലെ ട്രെയിൻ കത്തിപ്പിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിക്കുന്ന സിനിമ, ആ ട്രെയിൻ അപകടത്തെ തുടർന്നുണ്ടായ കലാപത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരാളുടെ പ്രതികാരത്തിന്റെ മധുര കഥയായി ഈ സിനിമയെ അവതരിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സിനിമയുടെ രാഷ്ട്രീയം വലിയ വിവാദത്തിന് കാരണമായിരിക്കുന്നു. വലിയ തോതിലുള്ള ഗോഗോ വിളികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു.
നോക്കുക, മറുനാടൻ പറയുകയാണ് ഗുജറാത്ത് കലാപത്തെ കുറിച്ചാണ് സിനിമയാക്കിയതെന്ന്. അപ്പൊ ഞാൻ പറയുന്നു, മഞ്ഞുമ്മൽ ബോയ്സ് ഒരു നടന്ന സംഭവമല്ലേ, ആടുജീവിതം ഒരു നടന്ന സംഭവമല്ലേ? അപ്പൊ ആ സിനിമ വരുമ്പോൾ ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. ഗുജറാത്ത് കലാപം ഒരു കലാപമായിട്ടുണ്ടാവും, അതിനെ സിനിമയാ ഇത് അതൊന്നുമല്ല കേട്ടോ സിനിമ. ഏതോ ഒരു ചെറിയൊരു അംശം മാത്രമാണ് ഈ ഗുജറാത്ത് കലാപമായി ഈ സിനിമയിലുള്ളത്. അതിനെ വെച്ച് വർഗീയം കാണിക്കുകയാണ്. എന്തെന്നടേ ഇത്? സിനിമയാണിത്. അതിനെ ആ രീതിയിൽ കണ്ടാൽ മതി മറുനാടാ. ഇതിലെന്തിനാണ് രാഷ്ട്രീയം കൊണ്ടുവരുന്നത്? സത്യം പറയുകയാണ്, മികച്ച രീതിയിൽ വിജയിക്കുന്ന സിനിമയെ എങ്ങനെയെങ്കിലും, അതായത് നാലാൾ കാണാതിരിക്കാൻ വേണ്ടി മറുനാടൻ കളിക്കുന്ന കളിയാണിത്. ഓക്കെ, അടുത്തതും കൂടി കേട്ട് നോക്കാം.
ചിലർക്ക് അഡ്വാൻസ് ബുക്കിംഗ് ക്യാൻസൽ ചെയ്തിട്ട് ക്യാൻസൽഡ് എന്ന് എഴുതി അതിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. ബുക്ക് ചെയ്ത അനേകം പേർ സിനിമ ക്യാൻസൽ ചെയ്ത് കിട്ടുന്നത് വാങ്ങി തടി തപ്പുന്നു എന്നാണ് ചില വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പൃഥ്വിരാജിനെ അടുപ്പക്കാർ രാജു എന്ന് വിളിക്കുമ്പോൾ ഇഷ്ടമില്ലാത്തവർ രാജപ്പൻ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്.
നാണമില്ലേ മറുനാടാ? ഞാനൊരു കാര്യം പറയാം, ആരാണ് ക്യാൻസൽ ചെയ്തത്? നിങ്ങൾ അതും കൂടി പ്രൂഫും കൂടി വെക്കണം. അതായത് ഇന്ന ആളാണ് ക്യാൻസൽ ചെയ്തത്, അയാളുടെ ഫേസും അയാൾ പറയുന്നതൊക്കെ നിങ്ങൾ വെക്കണം. അതായത് ഗൂഗിളിൽ നിന്ന് ടിക്കറ്റ് ക്യാൻസൽ എന്ന് പറയുന്ന ഒരു പിക്ക് ഞാൻ സെർച്ച് ചെയ്താലും എനിക്ക് കിട്ടും. എന്തെന്നടേ മറുനാടാ, നിങ്ങൾക്ക് ആരാണ് പൈസ തന്നത്? സത്യം ഞാൻ ചോദിക്കുകയാണ്, സിനിമക്ക് ഇത്രമാത്രം ഡീഗ്രേഡ് ഇടാൻ നിങ്ങൾക്ക് ആരാണ് പൈസ തന്നത്? വർഗീയമാണോ ഇത്? അതായത് സിനിമയെ ഈ രീതിയിൽ കണ്ടാൽ അത് അങ്ങനെ തന്നെ ആയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എല്ലാ സിനിമയും ഇതൊരു പ്രശ്നമാണല്ലോ. നരേന്ദ്രമോദിയെയും അമിത്ഷയും കുറ്റപ്പെടുത്തി വെറുതെ പറയുകയാണ്. നോക്കുക, അപ്പോ മറുനാടൻ പറയുക എന്താണ്? ഇങ്ങനെ ഒരു സംഭവം മുമ്പ് നടന്നിട്ടുണ്ടായിരുന്നു, അതിനെ സിനിമയാക്കിയതാണ് മറുനാടൻ കൊണ്ടത്. എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, മറുനാടൻ പറയുന്ന അടുത്ത കാര്യം കൂടി കേട്ട് നോക്കാം നമുക്ക്.
മലബാർ കലാപത്തിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരളത്തിലുണ്ടായ വിവാദത്തിന്റെ ഒരു ഭാഗം ചേരുകയും മലബാർ കലാപകാരികളുടെ ഹീറോയെ വാര്യൻകുന്നനായി വേഷം കെട്ടും എന്ന് പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ മുതൽ സംഘപരിവാർ അണികളുടെ നോട്ടപ്പുള്ളിയാണ് പൃഥ്വിരാജ്. ആ പൃഥ്വിരാജ് തന്റെ ജീവിതത്തിലെ രാഷ്ട്രീയം ഒരിക്കൽ കൂടി സിനിമയിലൂടെ പ്രദർശിപ്പിച്ച് മോദിയെയും സംഘപരിവാറിനെയും അപമാനിക്കുന്നു എന്ന ആരോപണമായി സംഘപരിവാർ പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടുന്നു.
സിനിമയെ സിനിമയുടെ രീതിയിൽ കാണാതെ പൃഥ്വിരാജിനോട് എന്തൊക്കെയോ വൈരാഗ്യമുണ്ട്, നമുക്കൊക്കെ അറിയാം. മറുനാടനും അവരുടെ ഒരു ടീമിനും പൃഥ്വിരാജിനെ കാണാൻ പറ്റുന്നില്ല. അപ്പോ ഈ സിനിമ വിജയിക്കുമ്പോൾ അവർക്ക് എന്തായാലും കുരുപൊട്ടും. സിനിമയെ സിനിമയുടെ രീതിയിൽ കാണും എന്റെ പൊന്നു മറുനാട. എന്തൊക്കെ സിനിമകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനൊക്കെ സംസാരിക്കാം. നമുക്ക് അതായത് സിനിമയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നിനെ കുറിച്ചും ചർച്ച ചെയ്യാൻ സമയം കിട്ടൂല. അതായത് സിനിമയെ കുറിച്ച് തന്നെ സംസാരിക്കാൻ സമയം വേണം. ഓക്കെ, മറുനാടൻ പറയുന്ന അടുത്തതും കൂടി കേട്ട് നോക്കാം.
രാജപ്പൻ വിളികളാൽ മുഖരിതമാണ് സോഷ്യൽ മീഡിയ. വാസ്തവത്തിൽ സിനിമയുടെ രാഷ്ട്രീയ മാനം ചർച്ചയാവുന്ന തരത്തിലുള്ള തുടക്കമിട്ടത് സംഘപരിവാർ ഭാഗത്തു നിന്നല്ല. മോഹൻലാലുമായി നല്ല ബന്ധമുള്ള സംഘപരിവാറുകാർ മോഹൻലാലിനെ അപമാനിക്കാതിരിക്കാനാവാം നിശബ്ദത പാലിച്ചത്. പക്ഷെ വിവാദം കൊഴുക്കട്ടെ എന്ന് കരുതിയാവാം അന്തരിച്ച CPIM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മകനും സിനിമാ നടനുമായ ബിനീഷ് കോടിയേരി സംഘപരിവാറിനെ ചൊറിഞ്ഞുകൊണ്ട് ആദ്യം പോസ്റ്റിട്ടത്. ഇന്നത്തെ ഇന്ത്യയിൽ ഒരു ബിഗ് ബജറ്റ് പടം സംഘപരിവാർ ഗുജറാത്തിൽ കലാപം നടത്തി രാജ്യം ഭരിക്കുകയാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ, അതിൽ ആഭ്യന്തരമന്ത്രിയാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് പച്ചയ്ക്ക് പറയുന്നുണ്ടെങ്കിൽ അതിന് ചില്ലറ ധൈര്യം പോരാ. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞ് മോദി സർക്കാരിനെയും അമിത്ഷായെയും നേരിട്ട് ചൊറിഞ്ഞുകൊണ്ട് ആദ്യം രംഗത്ത് വന്നത് ബിനീഷ് കോടിയേരിയായിരുന്നു.
ഇത് തെറ്റാണ്. അതായത് ഒരു സിനിമ കണ്ട് അത് ഈ നരേന്ദ്രമോദിയും അമിത്ഷയും ഒക്കെ താരതമ്യം ചെയ്യുന്ന രീതിയിൽ പോസ്റ്റ് ഇടുന്നതൊക്കെ തെറ്റാണ്. ഇത് ഈ ഇട്ട ചങ്ങായിണ്ടല്ലേ CPM പ്രവർത്തകർ, ഇത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. ഓക്കെ, മറുനാടൻ പറയുന്ന അടുത്തതും കൂടി കേട്ട് നോക്കാം.
അത് സംഘവിരുദ്ധ ഗ്രൂപ്പുകൾ ഏറ്റെടുക്കുകയും വലിയ തോതിൽ പൃഥ്വിക്കും സംഘത്തിനും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവർ രംഗത്ത് വരികയും ചെയ്തു. എല്ലാ ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ട് എന്ന് പറയുന്നത് പോലെ പൊടുന്നനെയാണ് സംഘപരിവാർ ഗ്രൂപ്പുകൾ സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നത്. ജനം ടിവിയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അനിൽ നമ്പ്യാർ എങ്ങനെ എഴുതി? അപ്പോൾ എങ്ങനെ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടതിന് എന്നെ തെറി വിളിച്ചവന്മാർക്ക്, പ്രത്യേകിച്ച് ഏട്ടൻ ഫാൻസിന് സന്തോഷമായല്ലോ. രാവിലെ എഴുന്നേറ്റ് പോയന്മാർക്ക് വയറ് നിറച്ച് കിട്ടിയല്ലോ. ഇതായിരുന്നു അനിൽ നമ്പ്യാരുടെ പോസ്റ്റ്.
ഇത് കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. ഇട്ടതാരാണ്? വർഗീയതയുടെ വിഷം തുപ്പുന്ന അനിൽ നമ്പ്യാറാണ്. എന്തെന്നോടെ ഇവന്റെ ഒക്കെ പോസ്റ്റ് വായിക്കാൻ, ഇതൊക്കെ കേൾക്കാൻ തന്നെ നമുക്കൊരു നാണക്കേടാണ് തോന്നുന്നത്. ഞാൻ വീണ്ടും ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഞാൻ വരാം. അതായത് നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു ചോരയാണ്. അതായത് എല്ലാവരെയും ഒന്നായി കാണാൻ ശ്രമിക്കുക. ഓക്കെ, മറുനാടൻ പറയുന്ന അടുത്തതും കൂടി കേട്ടു നോക്കാം നമുക്ക്.
മറ്റൊരു പോസ്റ്റ്, എടാ രാജപ്പ, ഗോദ്രയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന് തനിയെ തീപിടിച്ചതല്ല, തൊപ്പിയിട്ട ടീം തീയിട്ടതാണ്. അതിൽ വെന്തു മരിച്ചത് ഞങ്ങളുടെ സഹോദരങ്ങളും. ഒരു സംഘപരിവാർ ഗ്രൂപ്പിൽ കൃത്യമായി എഴുതി, ഒളിച്ചു കടത്തലല്ല, നേരിട്ട് തന്നെയാണ് കൊണ്ടു നടന്നവർ തന്നെ തള്ളിപ്പറയും. Arjun C Vanaj, Hollywood making but Rajappan മോഹൻലാലിനെ വെച്ച് വാര്യംകുന്നിന്റെ സ്വഭാവം കാണിച്ചു. പിന്നെ രാജപ്പ കുംഭമേള കഴിഞ്ഞ് മടങ്ങുന്ന സാധുക്കളെ ട്രെയിനിന് തീവച്ചില്ലാതാക്കിയത് അജ്ഞാതരല്ല കേട്ടോ. നീ പടം വെച്ച് ആരെ സുഖിപ്പിക്കാനാണോ നോക്കിയത്? അവർ തന്നെ നിന്റെ ശത്രുക്കളാകുന്ന കാലം വിദൂരമല്ല. MR Ratheesh, 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ട് UDFന് വേണ്ടി ഇറക്കിയ സിനിമ എമ്പുരാൻ ഇപ്പോൾ എങ്ങനെ ഇരിക്കണോ? ഇ ശ്രീധരൻ ഫാൻസ് എന്ന ഗ്രൂപ്പിൽ ഇങ്ങനെ പറയുന്നു, രായപ്പൻ ഡയറക്ടറി ബ്രില്യൻസ് കാണിച്ച് സംഖ്യകളെ കൊണ്ട് സുഡാപ്പികൾക്ക് വേണ്ടി പടമെടുത്തു. 2002 ഗുജറാത്ത് കലാപം മുതലെടുത്ത് ഉയർന്നു വരുന്ന ഹിന്ദുത്വ വില്ലൻ, ഗർഭിണിയെ റേപ്പ് ചെയ്ത് കൊല്ലുന്ന വില്ലന്മാർ, കുട്ടികളെയും വയസ്സായവരെയും വരെ കൊല്ലുന്നവർ, കേന്ദ്ര അന്വേഷണ ഏജൻസികളെ അധികാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതിന് ആഭ്യന്തരമന്ത്രിയെ വിളിക്കാൻ പറയുന്നു, അതായത് അമിത്ഷാ. ഹിന്ദി അറിയാം എന്ന് പറഞ്ഞ് കാറിൽ കയറി കേന്ദ്ര വില്ലനെ കാണാൻ പോകാൻ ശ്രമിച്ച കോമാളിയാവുന്ന ഹിന്ദി സംസാരിക്കാൻ ശ്രമിക്കുന്ന കേരള ദേശീയ പാർട്ടി നേതാവ്. 35 സീറ്റ് ഞങ്ങൾ നേടും, കേരളം ആര് ഭരിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറയുന്ന KS കേരളത്തിൽ അധികാരത്തിൽ വരാൻ വേണ്ടി കോടിക്കണക്കിന് പണമിറക്കുന്നു. കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് കേരളത്തിലെ രണ്ട് പ്രധാന പോർട്ടുകളും വിമാനത്താവളവും കണ്ടുകൊണ്ട്, അതായത് സ്വർണവും മയക്കുമരുന്നും കടത്താൻ. കേരളത്തിൽ അധികാരം കിട്ടിയില്ലെങ്കിൽ ഡ്രം ബോംബ് വെച്ച് തകർത്ത് കേരളത്തെ നശിപ്പിക്കും എന്ന ഹിന്ദുത്വ വില്ലന്റെ പ്രസ്താവന. ഇതാണ് മോഹൻലാൽ പൃഥ്വിരാജിന് മുരളി ഗോപി എമ്പുരാൻ. കാവിപ്പട
നോക്കുക, സിനിമയെ സിനിമയുടെ രീതിയിൽ കണ്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. എന്തെന്നാണ് ഇത്? സത്യം പറഞ്ഞാൽ BJP, അതായത് RSSന്റെ സംഘപരിവാറിന്റെ ഒരു ടീമാണ് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഇറക്കിയത്. എനിക്ക് തോന്നുന്നു ഈ ടീമിന് ആരോ നല്ല രീതിയിൽ പൈസ കൊടുത്തിട്ടുണ്ട്. അതായത് എങ്ങനെയെങ്കിലും മോഹൻലാലിന്റെ എമ്പുരാനെ നാലാളിലേക്ക് എത്തിക്കാതിരിക്കാൻ ട്രൈ ചെയ്യുന്നു. ഒരൊറ്റ കാര്യം പറയാം, നിങ്ങളിങ്ങനെ തുള്ളിച്ചാടി നടന്നാൽ സിനിമ വിജയിക്കും, അത് ഉറപ്പാണ്. ഞാൻ വീണ്ടും പറയുകയാണ്, ഞാൻ ഇവിടെ പാർട്ടിയല്ല പറയുന്നത്, നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നിങ്ങൾ ഏത് വേണമെങ്കിലും പാർട്ടി ആയിക്കോളൂ, പക്ഷെ മനുഷ്യന്മാരെ മനുഷ്യന്മാരായ രീതിയിൽ കാണാൻ പഠിക്കുക. RSS, അതായത് BJP, പിന്നീട് UDF, മുസ്ലിം ലീഗ്, ഇതൊക്കെ വിട്ടുകളഞ്ഞ് നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മളൊക്കെ ഒന്ന് എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ നിൽക്കണം. അപ്പോ മറുനാടൻ ഇത്രയൊക്കെ പറഞ്ഞല്ലോ ഈ സിനിമയെ പറ്റി. അത് മറുനാടൻ ഈ പടം കണ്ടിട്ടാണോ മറുനാടൻ നിങ്ങൾ പറഞ്ഞത്? അതിനുള്ള ഉത്തരം.
ബോധപൂർവം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കട്ടെ, ഈ സിനിമയുടെ റിവ്യൂ അല്ലെങ്കിൽ വിലയിരുത്തലല്ല ഈ വീഡിയോ. ഈ സിനിമ റിവ്യൂ ചെയ്യാൻ ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. ഈ സിനിമ ഞാൻ കാണാൻ പോകുന്നത്
എന്തെന്നടെ, ആദ്യം പോയി സിനിമ കാണാം, അതിനുശേഷം ഇങ്ങനെ വിഷം കാറും. ഇദ്ദേഹം ഇതുവരെ പറഞ്ഞതൊക്കെ ഈ സിനിമ കാണാതെയാണ് ഇദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മനുഷ്യന്മാരെ മനുഷ്യന്മാരായ രീതിയിൽ കാണുക. നമ്മളെല്ലാവരും ഒന്നാണ്, ഒരു ചോരയാണ്, എല്ലാവരും മരണപ്പെടും. ആർക്കും ഇവിടെ കൂടിപ്പോയാൽ 80 വർഷം ഇല്ലെങ്കിൽ 100 വർഷം, അതിനേരെ നമ്മൾ ഒരു ദിവസം പോലും ഈ മണ്ണിൽ ജീവിക്കുകയില്ല. അതുകൊണ്ട് മനുഷ്യന്മാരെ മനുഷ്യന്മാരായ നിലയിൽ കണ്ട് എല്ലാവരോടും സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി സംസാരിക്കുക. വർഗീയതയിൽ നിന്ന് വിഷം തുപ്പുന്ന പരിപാടി എല്ലാവരും, അതായത് മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദു വിഭാഗങ്ങളും എല്ലാവരും അത്തരത്തിലുള്ള പ്രസ്താവന ഒഴിവാക്കിക്കൊണ്ട് നമ്മളെല്ലാവരും ഒന്നാണ് എന്ന രീതിയിൽ മികച്ച രീതിയിൽ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്ത് എന്താണോ ജനങ്ങളുടെ പ്രശ്നം അത് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിച്ചുകൊണ്ട് നിങ്ങൾ അധികാരം പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.